മറ്റേ ജഗതീനെ പോലെ അയ്യോ നിലവിളി ശബ്ദം ആദ്യം തന്നെ ആശുപത്രിയൊക്കെ വിളിച്ചു പറഞ്ഞിനി ഞാനിങ്ങനെ കുറച്ച് വിതുങ്ങുന്നുണ്ട്, ഒന്ന് എല്ലാവരും വന്ന് തന്നെ കൊണ്ടുപോകണേ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ ചാടാൻ പോയി നോക്കുമ്പോഴേക്ക് നീർക്കോലിനെ കണ്ട് തിരിച്ചു വരേണ്ടി വന്നു. അതുപോലെ തീൻ്റെ അടുത്ത് പോയി നോക്കുമ്പോഴേക്ക് അയ്യോ പൊള്ളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വന്നു. മറ്റെന്തോന്ന് ഒഴിച്ച് ദേഹത്ത് ഒഴിച്ചു നോക്കുമ്പോഴേക്ക് പിന്നെ ഈ തീപ്പെട്ടിയില്ലേ, ഒരു തീപ്പെട്ടി നഞ്ഞു പോയിന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ കൂതറ പിന്നെ എന്താ പറയേണ്ടത്, ഞാൻ മരിക്കും ഞാൻ മരിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കലാന്ന്.
തിരിച്ചു വന്നു.
എൻ്റെ സ എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾ ആദ്യം ഒന്ന് വായ തുറക്കാണ്ടിക്ക്, അത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഏത് അവിടുന്ന്
മതത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല, പക്ഷേ ഈ തട്ടോട്ട് വന്നിട്ടില്ലേ ആ മതത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ലേ, അതായത് ഇവിടുന്ന് കുറച്ച് കയ്യടി കിട്ടുമ്പോഴേക്ക് നിങ്ങൾ വിചാരിച്ചാൽ എന്താ അറിയാ, ഇവരെല്ലാം എന്നെ സ്നേഹിക്കുന്നവരാണ്. ഇപ്പം മനസ്സിലായല്ലോ, അതായത് ഇവരെടുത്ത് താഴെയിട്ടപ്പോൾ മനസ്സിലായി ഭഗവാനെ, ഇവറ്റകളെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ social Media തുറക്കാൻ കഴിയാതായിട്ടായില്ലേ ഇത്.
എന്റെ മനസ്സിലായല്ലോ.
എന്താണ് ഇതുങ്ങൾ കളിക്കുന്നത്? അതായത് ഇവറ്റകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ ആളെ വെച്ചിട്ട് വരെ കൂലിക്കാളെ വെച്ചിട്ട് തെറി പറയുന്നുണ്ട് ചില ടീമുകൾ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഈ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയിട്ട് ഏ ലല്ലലാ ഹേ ലല്ലലാ കളിക്കുന്ന ഒരു കൃഷ്ണഭക്തി ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ഒരു ഫോട്ടോ ഇങ്ങോട്ട് എന്നിട്ട് ഇങ്ങനെ കളിക്കുന്ന എൻ്റെ കഞ്ഞാ കഞ്ഞാ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ. അതായത് കണ്ടു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഞാൻ ഉള്ള കാര്യം പറയാ, ഈ മുസ്ലിംസിനെയും ഹിന്ദുക്കളെയും കൂടി തമ്മിലടുപ്പിക്കുന്ന ഒരു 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 പെണ്ണാത്. അപ്പോൾ ആ പെണ്ണുണ്ടല്ലേ ഈ നന്ദലാല കളിക്കുന്ന പെണ്ണ്, ഇത് കുറേ നാൾ ഈ അമ്പലം വിറ്റിട്ട് ഇങ്ങനെ ജീവിച്ച്, അതായത് ഈ കൃഷ്ണയുടെ കൃഷ്ണൻ്റെ ഫോട്ടോയും ഇങ്ങനെ എടുത്തു വരും, എന്നിട്ട് ഇങ്ങനെ അമ്പലത്തിൻ്റെ മുന്നിലാടെ നിൽക്കും. അങ്ങനെ മുസ്ലിം പെൺകുട്ടി ഇതാ കൃഷ്ണനെ ഭരിച്ചിരിക്കുന്നു, മുസ്ലിം പെൺകുട്ടിയുടെ കൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് പരസ്യം. അപ്പോഴേക്കും നമ്മുടെ ഗോപിയേട്ടൻ എനക്കും ഒരു ഫോട്ടോ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഗോപിയേട്ടൻ വരുന്നു. പിന്നെ ഗോപിയേട്ടൻ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ ഇന്ന സ്ഥലത്തുണ്ടാകും എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗോപിയേട്ടൻ ജയിക്കുകയും കൂടി ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നേതാക്കന്മാർക്ക് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഫോട്ടോ കൊണ്ട് കൊടുക്കുന്നത്. എന്തിനധികം പറയുന്നത്, നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ഇരിക്കുന്ന വേദിയിൽ വരെ അദ്ദേഹത്തിന് വരെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ചില സ്ത്രീകളുണ്ടല്ലോ, അതായത് ഈ ഈ ഈ പ്രസ്ഥാനത്തിൽ ഇപ്പോൾ ഒരുപാട് അടിയും മേണിച്ച് വളർന്നു വളർന്നു വന്ന ഈ സ്ത്രീകൾ, ഇവർക്ക് പോലും ഒന്ന് പ്രധാനമന്ത്രീൻ്റെ അടുത്ത് ഒന്ന് തൊടാൻ പോലും പറ്റിയിട്ടില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവർക്ക് ദേഷ്യം വരാണ്ടിക്കോ. അതായത് ഈ പിന്നെ എന്താ പറയുക, സുരേഷ് ഗോപിൻ്റെ അടുത്ത് ഇവർക്കൊരു സ്ഥാനം, എൻ്റെ ഏട്ടനെ വലിയാന്ന് പറയുമ്പോൾ ഇവർക്ക് ശരിക്കും നല്ല ദേഷ്യം വരുന്നില്ലേ. അതിലൊന്നാണ് ഒരു ഒരു അമ്മച്ചിയുണ്ട് ഇവിടെ, അതായത് ബായി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് മുസ്ലിം വിരോധം മാത്രമേ പറയുള്ളൂ. അങ്ങനെ ഒരു അമ്മച്ചിയുണ്ട്, അത് കണ്ണൂരേടി ഒന്നാണ് തോന്നുന്നത്. പണ്ട് നമ്മളെ സാബു മോൻ അതിനൊരു തെറിയെന്തോ പറഞ്ഞു നടന്ന് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഈ അമ്മച്ചിക്ക് അങ്ങ് ചൊറിച്ചൽ തുടങ്ങി. ഈ അമ്മച്ചി എന്ത് പറയുന്നത് അറിയാം, ഇതിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മച്ചി ആദ്യം ഉള്ളം കയ്യിലെടുത്ത് നടന്നിയാന്ന്. എന്താ വെച്ചാൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വന്നിട്ട് ഈ ഉസ്താദുമാരെയും അല്ലെ മറ്റുള്ളവരെയും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിമർശിക്കും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഹിന്ദുക്കളൊന്നും ഇവരെ കൂടിയൊന്നുമല്ല, ഇവർ ശരിക്ക് തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മുസ്ലിം മതത്തുനിന്ന് വരുന്നു, തട്ടൊക്കെ ഇട്ടിട്ട് വരുന്നു, എൻ്റെ ഉസ്താദ് എന്നെ എല്ലാവരും എൻ്റെ അക്കളെല്ലാം അടിക്കുക എന്ന് എഴുതിയിട്ട് ഇങ്ങനെ അങ്ങ് വർത്താനം പറയും. അത് കേട്ടിട്ട് എല്ലാവരും എടാ ഉസ്താദേ നിനക്ക് കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് അയാൾക്കെതിരെ ഒരുപാട് കമൻറ്റ് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ടീമുകളെല്ലാം ഏറ്റെടുക്കും. അങ്ങനെ ഇവർ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയായിരുന്നു ഇത്. ഈ ഇടയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് മാർക്കറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളം കയ്യിൽ എടുത്തുകൊണ്ട് നടന്ന ഈ പിന്നെ നമ്മുടെ കണ്ണൂർ അമ്മച്ചീനെ പോലെയുള്ള ടീമുകൾ ഇവരെ അങ്ങ് നിലത്തങ്ങ് ഇട്ടുവാർന്ന്. ആ ഇടലോട് കൂടിയിട്ട് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിച്ചിട്ട് തന്നെ അങ്ങ് വീണത്. ആ വീണതോട് കൂടിയിട്ട് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഫോട്ടോ ആരും വാങ്ങിക്കുന്നില്ല. അതുപോലെ തന്നെ വിചാരിച്ച പോലെ ഈ റീച്ച് കിട്ടുന്നില്ല, വീഡിയോക്കൊന്നും റീച്ച് കിട്ടുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആളെ വെച്ചിട്ട് തെറി പറയുന്നു. ഇന്നലെ ഇപ്പോഴും ഈ സ്ത്രീ വന്ന് പറയുന്നത് എന്താണെന്നറിയാം, എൻ്റെ മക്കൾക്കും എനിക്കും ജീവിക്കാൻ പറ്റുന്നില്ല തെറി പറഞ്ഞിട്ടെന്ന്. ഈ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വാരിയെറിയലാ പണി. അതായത് വാരിയെറിയ ഈ രണ്ട് ടീമുകളും. എന്നിട്ട് ഈ പറയാ ഞാനാണ് ഗേമൻ ഞാനാണ് ഗേമെന്ന്. രണ്ടും കണക്കാന്നേ ഞാൻ പറയുള്ളൂ, ഒരെണ്ണം ഗേമനില്ല, ഇത് രണ്ടും കണക്കാന്ന്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇവറ്റകളെ കൊണ്ട് ഈ കൃഷ്ണഭക്തിയെയും അതുപോലെ തന്നെ ഈ കണ്ണൂർ അമ്മച്ചിയെയും കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. യൂട്യൂബിൻ്റെ കാര്യം പിന്നെ പറയാനേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിറ്റങ്ങളെ രണ്ടുപേരെയും ബാൻ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊരവസ്ഥയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് കൃഷ്ണഭക്തിയോട് ഇപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഗുരുവായൂർ കയറിയിട്ട് നിൻ്റെ പണി വേണ്ട, അതായത് ഗുരുവായൂർ കയറിയിട്ട് നിൻ്റെ വിളയാട്ടം വേണ്ട എന്ന് കോടതി തന്നെ പറഞ്ഞു. അതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ, ഈ സാധാരണ പാവപ്പെട്ടവനൊക്കെ പോയിട്ടൊരു ഫോട്ടോ എടുക്കുന്നതാണ് അതുവരെ ഇല്ലാണ്ടാക്കിയില്ലേ ഇത്. അപ്പോൾ ഇന്നലെ പറയുന്നത് എന്താണെന്നറിയാം, ഒരു കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിന് മുന്നേ നമുക്കെല്ലാവർക്കും അറിയാം, കുറേ ഗുളികയെടുത്ത് ഒതുങ്ങിനെന്നെല്ലാം പറഞ്ഞിട്ട് ആ മറ്റേ ജഗതീനെ പോലെ അയ്യോ നിലവിളി ശബ്ദം ആദ്യം തന്നെ ആശുപത്രിയൊക്കെ വിളിച്ചു പറഞ്ഞിന് ഞാനിങ്ങനെ കുറച്ച് വിതുങ്ങുന്നുണ്ട്, ഒന്ന് എല്ലാവരും വന്ന് തന്നെ കൊണ്ടുപോകണേന്ന്. അപ്പോൾ അങ്ങനെ വന്നിട്ട് പിന്നെ അപ്പാടനെ കൊണ്ടുപോയിട്ട് അങ്ങനെ രക്ഷപ്പെടുത്തി. പിന്നെ അതൊരു കുറച്ച് രണ്ട് മൂന്ന് ദിവസം തന്നെ കണ്ണീരും കിനാവുമായിരുന്നു. ഇന്നലെ ഇപ്പോൾ അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏടിയോ മുറിച്ചു എന്തോ കാണിച്ചു, പക്ഷേ ആരും അങ്ങനെ മൈൻഡൊന്നും ചെയ്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ ചാടാൻ പോയി നോക്കുമ്പോഴേക്ക് നീർക്കോലിനെ കണ്ട് തിരിച്ചു വരേണ്ടി വന്നു. അതുപോലെ തീയിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോഴേക്ക് അയ്യോ പൊള്ളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വന്നു. പിന്നെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പിന്നെ മറ്റെന്തോന്ന് ഒഴിച്ച് ദേഹത്ത് ഒഴിച്ചു നോക്കുമ്പോഴേക്ക് പിന്നെ ഈ തീപ്പെട്ടിയില്ല, ഒരു തീപ്പെട്ടി നഞ്ഞു പോയിന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നു. അങ്ങനെ ഈ കൂതറ പിന്നെ എന്താ പറയേണ്ടത്, ഞാൻ മരിക്കും ഞാൻ മരിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കലാന്ന്. എൻ്റെ സ എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾ ആദ്യം ഒന്ന് വായ തുറക്കാണ്ടിക്ക്, അത് തന്നെയാണ് ഏറ്റവും നല്ലത് അവിടുന്ന്. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഈ നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല, പക്ഷേ ഈ തട്ടോട്ട് വന്നിട്ടില്ലേ ആ മതത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ലേ, അതായത് ഇവിടുന്ന് കുറച്ച് കയ്യടി കിട്ടുമ്പോഴേക്ക് നിങ്ങൾ വിചാരിച്ചത് എന്താ അറിയാ, ഇവരെല്ലാം എന്നെ സ്നേഹിക്കുന്നവരാണ്. ഇപ്പം മനസ്സിലായല്ലോ, അതായത് ഇവരെടുത്ത് താഴെയിട്ടപ്പോൾ മനസ്സിലായല്ലോ. ഇപ്പം എവിടെയെങ്കിലും അടുപ്പിക്കുന്നുണ്ടാ? ഇപ്പം സുരേഷ് ഗോപി ചേട്ടൻ അടുപ്പിക്കുന്നുണ്ടാ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അടുപ്പിക്കുന്നുണ്ടാ? എല്ലാവരും വിട്ടുപോയില്ലേ? ഇതാണ് പറയുന്നത് കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്. ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലും അന്ന് ദൈവം കൊടുക്കുക, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പപ്പം അങ്ങ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ദൈവം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭാര്യ കൊടുത്തുകൊണ്ടിരിക്കാനാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു ഉടായിപ്പല്ലുണ്ടായിരുന്നു, എന്നറിയാം, എൻ്റെ എനിക്കൊരു വീട് വെക്കണം, അതുകൊണ്ട് എല്ലാവരും എൻ്റെ ഈ പിന്നെ ഫോട്ടോ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ എണ്ണം പെട്ട്. ഇപ്പോൾ പെട്ടവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഭയങ്കര അനർത്ഥങ്ങളാണെന്നാണ് പറയുന്നത്. ഈ ഫോട്ടോ വാങ്ങിച്ചുകൊണ്ട് ഉണ്ടാവുമല്ലോ.
അതായത് ഈനെ വിശ്വസിച്ചിട്ടല്ലേ വാങ്ങിച്ചത്. ഇത് നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പറ്റിക്കുകയും ചെയ്തു. ഏടിയില്ലാതെ വലിയ അയ്യായിരം പത്തായിരം ഒക്കെയാണ് ഫോട്ടത്തിന്റെ വില. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഒരു ഗുരുവായൂരപ്പൻ്റെ ആ നടയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറിനും നാനൂറിനും മുന്നൂറിനും കിട്ടുന്ന സാധനമാണ് ഇവളടുത്തെന്ന് പറഞ്ഞാൽ അയ്യായിരവും ഇതും. ഇത് തെച്ചും ഈ സംഖ്യകളെ പറ്റിക്കുകയും ചെയ്തത്. ഉള്ള കാര്യം പറയാലോ, ഈ പിന്നെ ഒരുപാട് ആൾക്കാർ ഇവള് നല്ല രീതിയിൽ അങ്ങനെ മുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഫോട്ടോ കച്ചവടവും ഇതെല്ലാം അങ്ങ് കുറഞ്ഞ്, അതുപോലെ തന്നെ ഫെയിമ കുറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞാൽ വീഡിയോയും ഇപ്പോൾ ആൾക്കാർ കാണുന്നില്ല. ഉടായ്പ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പം മുസ്ലിംസും ഇല്ല, അതുപോലെ തന്നെ ഹിന്ദുസും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇവളിങ്ങനെ ഇപ്പം നടുത്തെരുവിലിങ്ങനെ നിൽക്കുകയാണ്, എവിടെയാന്ന് ചാടേണ്ടത്. അങ്ങനെ തട്ടൊക്കെ ഇന്നലെ കാണുമ്പോൾ വലിച്ച് ചാടിയിരിക്കുന്നു. ഇനി ഇതൊന്നും ഇട്ടിട്ട് വല്ല കാര്യമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം ഈ തട്ട ഇട്ടിട്ടാണ് ഈ ഹിന്ദുക്കളെ പറ്റിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. തട്ട ഇട്ടിട്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്നിട്ട് ഞാൻ ഈ ഗുരുവായൂരപ്പൻ്റെ ഓടക്കയിൽ ഊതാന്ന് എന്നിട്ടൊരു ഊതുന്നത്. അതുപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ കണ്ണാന്ന് പറഞ്ഞിട്ട് കേക്ക് മുറിക്കും. ആലോചിച്ച് നോക്കണം, എന്തൊരു കൂതറിയാന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഹാപ്പി ബർത്ത്ഡേ കണ്ണാന്ന് പറഞ്ഞിട്ട് മുട്ടയും മറ്റേ ഇതെല്ലാം ആക്കിയിട്ടുള്ള കേക്ക് ഉണ്ടല്ലോ ഗുരുവായൂർ അമ്പലത്തിന് മുന്നിൽ വന്നിട്ട് മുറിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ഇതുപോലെ ഈ അഷ്ടമി രോഹിണീൻ്റെ അന്ന് വ്രതമൊക്കെ എടുത്ത് ഒരു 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 സ്ത്രീ അവിടെ ഇരിക്കുമ്പോൾ ഇവളും ഇവളുടെ ഗുണ്ടകളും നാലഞ്ച് ക്യാമറയും ഇങ്ങോട്ട് വന്നിട്ട് എനിക്കെതിരെ കമൻറ്റ് ഇടൂടി എന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞ് എനിക്ക് പുച്ഛം തോന്നി. കാരണം എന്താ അറിയാ, എടാ ഒരെണ്ണം പോലും ഉണ്ടായോർന്ന് ഇവറ്റങ്ങൾ ഓടിക്കണ്ടായിരുന്നു. അതാ ഞാൻ ആലോചിക്കുന്നത്. ആ ഒരു പാവ സ്ത്രീയെ ഇതിന് ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇതിനകത്ത്, അതായത് കണ്ണനെ തോതു കഴിഞ്ഞാൽ പിന്നെ ഇവളെയാ പോലും തോന്നുകയല്ല എല്ലാവരും വരുന്നത്. അതാണ് അതാണ് കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അപ്പം ആ പ്രശ്നത്തോട് കൂടിയിട്ടാണ് നമ്മുടെ കോടതി ഇടപെട്ടത്. ഇല്ലെങ്കിലില്ലേ ഇവന്മാർ സമരം നടത്തുന്ന വെച്ചാൽ അടുത്ത ദീനം അകത്ത് കയറ്റാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതിനും അത്രത്തോളം ഇതിങ്ങനെ അടുത്തടുത്ത് വന്നിരുന്നു. അതായത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്ത് കയറ്റാൻ വേണ്ടിയിട്ട് ഇത് സമരം ചെയ്തേനെ. അപ്പം ഇങ്ങനെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ വെറുപ്പിച്ചിട്ടും നടന്ന ഈ സ്ത്രീ ഇപ്പോഴും പറയുകയാണ്, എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കാൻ സാധിക്കുന്നില്ല, എല്ലാവരും തെറി പറയുന്നതെന്ന്. അതായത് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും തെറിയാന്ന് ഇവർ പറയുന്നത്. അതായത് ഇവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇവരിങ്ങോട്ട് തെറി പച്ച തെറിയാ പറയുന്നത്. ആൾക്കാരെ വെച്ചിട്ടാണ് ഇവർ തെറി പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ കളിക്കുന്ന ഈ സ്ത്രീ വന്നിട്ട് ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന്. അതുപോലെ മറ്റേ സ്ത്രീ ആണെങ്കിൽ അതിനപ്പുറത്ത് ഇപ്പം മറ്റേ സ്ത്രീ ഇന്നലെ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, ഇവളെ ഇവളെ എന്നെ എന്നെയും എൻ്റെ മക്കളെയും വിളിച്ചിട്ടുണ്ട്, എന്നെ കാമഭ്രാന്തി എന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചത് കാമം കൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് പിന്നെ കാമത്തിലങ്ങ് പോയി, അതുകൊണ്ട് അങ്ങ് പോയിക്കോട്ടെ. ഇതെന്ന് പറയുന്നത് തെറിയിലും പോയി, അതങ്ങ് കാമത്തിലും പോയി. ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് നമ്മളെൻ്റെ ഭഗവാൻ എന്ത് ചെയ്യാനാന്ന് ഈ social Media തുറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതാണ് ഞാൻ പറയുന്നത്. ഒന്നിക്കൽ ഇവറ്റകളുടെ നേതാക്കന്മാർ ഇടപെടുക, ഇല്ലെങ്കിൽ ഇതിനെ പിടിച്ചിട്ട് പുറത്താക്കുക. ഇനി ഇമാതിരി തട്ടോട്ടിട്ടുള്ള ഉടായ്പ വേണ്ടാന്ന് പറയാം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചെവിക്ക് സ്വൈര്യമായിട്ട് ഇവിടെ നിൽക്കായിരുന്നു. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് ഈ അമ്മച്ചീൻ്റെ ഈ അമ്മച്ചീൻ്റെ രണ്ട് താത്തമാരും തമ്മിലുള്ള കൂട്ടിയിടിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, അതിൽ ഇതിലാരാണ് നല്ലവർ, ഇത് രണ്ടും ഉടായ്പാണോ എന്നുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒരു ഒരു അഭിപ്രായം പറഞ്ഞ ആളാ. നന്ദി, നമസ്കാരം.